ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഈ വനസുന്ദരിയെ കിട്ടുന്നേ?
വരുവിൻ, രുചിക്കുവിൻ.
അതിശയപ്പത്തരി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെവിടാ?
അട്ടപ്പാടി വനസുന്ദരി നമ്മുടെ അട്ടപ്പാടിയുടെ ഫുഡ് കോർട്ടിലുണ്ട്.
പിന്നല്ലാതെ
വിവിധ ഇനം
കൊല്ലം ആശ്രാമം മൈതാനിയിലാണ്. കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ cafe Kudumbashree സെൻറ്ററിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്.
tomato popcorn, cheese popcorn, special masala popcorn, cotton candy, വിവിധ ഇനം ഐസ്ക്രീമുകൾ.
ഇവിടെ വലിയ ആൾക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് കോർട്ടാണ്.
ഇടുക്കി ജില്ലയുടെ സ്വന്തം പുഴുങ്ങിയ കോഴിയും ഏഷ്യാഡ് എല്ലും കപ്പയും പഴംപൊരിയും ബീഫും ഒരുക്കിയിട്ടുണ്ട്.
ഇവരോട് ഒരു കാര്യം ഒന്ന് ചോദിച്ചത്, പത്രത്തിലൊക്കെ കണ്ടായിരുന്നു ഈ വനസുന്ദരി അതിശയപ്പത്തരി. ഇവിടെ ഈ വനസുന്ദരിയെ കിട്ടുന്നേ അവിടാന്നോ?
വരുവിൻ, രുചിക്കുവിൻ, ആസ്വദിക്കുവിൻ.
അതിശയപ്പത്തരി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെവിടാ?
തേങ്ങാപ്പാൽ സ്പെഷ്യൽ അടപ്രഥമൻ, കൊല്ലം അമ്മ വീട് ഒരുക്കുന്ന ചായ, കാപ്പി, പഴമട, മലപ്പുറം ജില്ല ഒരുക്കുന്ന വിവിധ ഇനം റംസാൻ വിഭവങ്ങൾ.
ഈ സാധനം വനസുന്ദരി, അത് അത് അങ്ങനെ ഒരു സാധനം ഉണ്ടോ?
അട്ടപ്പാടി വനസുന്ദരി നമ്മുടെ അട്ടപ്പാടിയുടെ ഫുഡ് കോർട്ടിലുണ്ട്.
പിന്നെ അല്ലാതെ പുതിയാപ്പിള കോഴി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞു, പത്രത്തിൽ കണ്ടോണ്ട് വന്നതായിരുന്നേ.
എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മുടെ പരിപാടി എന്തോ ഇവിടെ ഇതെല്ലാം ഇങ്ങനെ വിളിച്ചു പറയുന്നതിൻ്റെ ആളാണ്.
അല്ല, ഞാൻ ജില്ലാ മിഷൻ്റെ സ്റ്റാഫാണ്.
ആ ആ അപ്പോൾ എങ്ങനെ പോകുന്നു ഇവിടുത്തെ നമ്മുടെ ഈ ഫുഡ് കോർട്ടിൻ്റെ പരിപാടികളൊക്കെ? ആൾക്കാരൊക്കെ വരികയും കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു ഭയങ്കര തിരക്കുണ്ടായിരുന്നു.
ആ
അരിപ്പത്തിരി, ചിക്കൻ കറി,
ആ
പിന്നെ broasted chicken, momos,
ആ
chicken wrap, French fries ഒക്കെയാണ്.
okay. ഇതെവിടെ ഈ സ്ഥലം ഏതാ? ഇത് ഇത് കൊല്ലത്തിൻ്റെ, കൊല്ലം കുടുംബശ്രീയുടെ അല്ലയോ?
കൊല്ലം, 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 കൊല്ലം കുടുംബ.
ഇത്
മലപ്പുറം, മലപ്പുറം.
മലപ്പുറത്തിൻ്റെ അല്ലയോ? ഇവിടെ എന്തൊക്കെയാ ചേച്ചി ഉള്ളത്?
ഇവിടെ ചിക്കൻ മന്തി, chicken fry, chicken kadai, നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സുകൾ, റംസാൻ ഫ്രൂട്ട്സ്.
ആ അപ്പൊ നോയമ്പ് തുറക്കാനുള്ള സംവിധാനമൊക്കെ ആയി. ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നോയമ്പ് തുറക്കുന്നതിൻ്റെ അല്ലേ?
വെച്ച്.
ഇതാണോ വനസുന്ദരി എന്ന് പറയുന്നത്?
വനസുന്ദരി ചിക്കൻ അതാണ്
എന്താണ് അങ്ങനെ ഒരു പേര് വരാൻ കാര്യം, വനസുന്ദരി എന്നുള്ള പേര് വരാൻ കാര്യം?
പേര് വരാൻ കാര്യം. നമ്മുടെ ഹെൽത്തിന് നല്ല ഫുഡാണ്. നാച്ചുറൽ മസാലകൾ നമ്മൾ പച്ച മസാല കൂട്ടുകൾ എടുക്കും. ആദ്യം ചിക്കൻ വേവിച്ചെടുത്തിട്ട് അതിൽ പച്ച മസാല കൂട്ടുകൾ പറയുന്നത് ഞങ്ങളുടെ അവിടുത്തെ കാട്ടുകോഴി ജീരകം എന്ന് പറയുന്ന മസാല പ്രത്യേകത മസാലയാണ്. പിന്നെ ആടെ അട്ടപ്പാടി സ്പെഷ്യലാണ്.
എവിടുത്തെ? ഞങ്ങളുടെ അവിടുത്തെ. ആ ആ
ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ഫുഡ് തന്നെയാണ്. എണ്ണ ഒട്ടും ചേർക്കില്ല, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നല്ല ഓർഡറുണ്ട്. വൈകുന്നേരമാണ് ഇതിൻ്റെ ഒപ്പം ദോശയാണ് വരുന്നത്. ചിക്കൻ അങ്ങനെ ഒരു കോംബോ നമ്മൾ 200 വെച്ച് കൊടുക്കും.
ശരി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
നമ്മൾ ആദ്യം ചിക്കൻ വാങ്ങിച്ചിട്ട് വേവിച്ച് അതിൻ്റെ കൊഴുപ്പൊക്കെ കളഞ്ഞിട്ട് കല്ലിലിട്ടിട്ടാണ് നമ്മൾ നാച്ചുറൽ മസാലകളൊക്കെ അരച്ച് സെറ്റ് ചെയ്ത് വെക്കും.
അത്
എന്നിട്ട് കല്ലിലിട്ടിങ്ങനെ കുത്തി പൊടിച്ച് അതിൽ ആ മസാല ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം ദോശ, ചമ്മന്തി, സലാഡ്, ചിക്കൻ അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ അവിടെ ഒരു ഊരു കാപ്പി എന്ന് പറയുന്ന ഒരു കാപ്പിയും കൂടിയുണ്ട്. ഊരു കാപ്പി അവിടെ നമ്മുടെ ചുക്ക് കാപ്പി പോലെ തന്നെ ഞങ്ങളുടെ അവിടുത്തെ സ്പെഷ്യലാണ്.
എന്തോ ചേച്ചി ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ ഈ നൊയമ്പ് വിഭവങ്ങളാണ് ചേച്ചി?
ഇല്ല, ഇത് ഞങ്ങളുടെ തിരുവനന്തപുരത്തിന്റെ സ്പെഷ്യൽ സാധനങ്ങളാണ്.
എന്തൊക്കെയാ?
ഏറ്റവും വിഴിഞ്ഞം കാന്താരി എന്നറിയപ്പെടുന്ന കാന്താരി ചിക്കൻ.
വിഴിഞ്ഞം കടപ്പുറത്ത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, വിഴിഞ്ഞം പോർട്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ, വിഴിഞ്ഞം കാന്താരി, പോർട്ടെന്നേ കേട്ടിട്ടുള്ളൂ. എന്നാൽ വിഴിഞ്ഞം കാന്താരിയും കൂടെ അറിയണം, എന്നാലേ അതിന്റെ ടേസ്റ്റ്. ഇതാ ഈ ഇരിക്കുന്നതിന് വിഴിഞ്ഞം കാന്താരി, അത് സ്പെഷ്യലാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് സ്പൈസിയാണ്, പക്ഷേ അതിന്റെ മസാല ഭയങ്കര ടേസ്റ്റാണ്. അതിന് നമ്മുടെ അവിടെ കിട്ടുന്ന ഒരു തരം ഇല, അത് തിരുവനന്തപുരത്ത് മാത്രം കിട്ടുന്ന ഒരു ഇലയാണ്. വേറെ കൊല്ലത്തോ കോട്ടയത്തോ ഒരിടവും കിട്ടാത്ത ഒരു ഇലയാണ് അതിന്റെ ഏറ്റവും കൂടുതൽ പ്രത്യേകതയും അതിന്റെ മണവും ടേസ്റ്റും ഉണ്ടാക്കുന്നത്. അതാണത്. പിന്നെ അതിന്റെ കൂടെ കൊമ്പോ ആയിട്ടുള്ളത് ബൺ പൊറോട്ടയാണ്. പിന്നെ ദോശകളാണ്, വെറൈറ്റി ദോശകൾ. ചിക്കൻ ദോശ, പ്രോൺസ് ദോശ, ബീഫ് ദോശ, മുട്ട ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, അങ്ങനെ തുടങ്ങുന്ന വിവിധ ദോശകൾ.
ചേച്ചി എന്തുണ്ട് ചേച്ചി വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
ഇതൊക്കെ എന്തുവാ ചേച്ചി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഇത് പിടി, ഇത് പിടിയും കോഴി, പിടി കോഴിക്കറി.
പറഞ്ഞു പറഞ്ഞു.
ആ, ഇത് ഒരുമിച്ച് കഴിക്കുന്നു. പിടിയും കോഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ അരിമാവ് കൊണ്ടുണ്ടാക്കുന്നതാണ് പിടി. അതിൽ ജീരകം, ചെറിയ ജീരകം, വലിയ ജീരകം, തേങ്ങാപ്പാൽ, കൊച്ചുള്ളി, വെളുത്തുള്ളി തേങ്ങാപ്പാലിൽ ചെയ്യുന്നതാണ്.
ഇതെന്താ ചേച്ചി ഇത്?
ഇത് ഏഷ്യാടെന്ന് പറയും. ഇടുക്കിയുടെ സ്പെഷ്യലാണ് ഏഷ്യാഡ് എല്ലും കപ്പ.
ഒരു കോഴി.
ഇത് പുതിയാപ്പിള കോഴി.
ഓ, ഇതാണ് പുതിയ കോഴി.
ഇതാണ് പുതിയാപ്പിള കോഴി.
ഞാൻ അതായത് പത്രത്തിൽ ഇങ്ങനെ ഒന്ന് കണ്ടു.
പത്രത്തിലേക്ക് ഉണ്ടായിരുന്നാണ് കണ്ടു.
ഇതാണ് ഇതാണ്. ആ, ദാണ്ട് ഇത് കണ്ടോ
ഇതാണ്. ആ, അത് തന്നെ, അതാണ് പുതിയാപ്പിള കോഴി.
ഒരു കോഴി മൊത്തമുണ്ട്.
ആ, മൊത്തമുണ്ട്. ഇതിന് നമ്മൾ കോംബോ കൊടുക്കും. ഇതിന്റെ കൂടെ ബട്ടൂര, അപ്പം, പഴംപൊരി.
ഒരു അപ്പം പഴംപൊരി.
പഴംപൊരി. ആ, പിന്നെ നമ്മുടെ അടുത്ത special pazhampori beef.
Tamil Nadu chicken biryani, chicken கிளி biryani, beef curry, chicken curry, parotta, kothu parotta. இது வந்து சிக்கன் பிரியாணி, சிக்கன் கொத்து பரோட்டா, எக் கொத்து பரோட்டா, சிக்கன் கிளி பரோட்டா.
അത് chicken curry, chicken curry curry.
അതെന്താ ചേച്ചി? chicken ആ, ചിക്കൻ കറി, സാധാ ചിക്കൻ കറി.
ഇത് ബിരിയാണി,
ഇതും ബിരിയാണി മസാല,
ഇതെന്താണ്?
ദം ബിരിയാണി
ബിരിയാണിന്റെ മസാല,
ആ,
മസാല റൈസ്.
ദം ബിരിയാണി. ഇത് റൈസ്,
ബിരിയാണി.
ഇത് റൈസ്.
ഇത്
ഇത് കരിഞ്ജീരക കോഴി, കരിഞ്ജീരക കോഴി
ഇത് കരിഞ്ചീരക കോഴി, കരിഞ്ചീരക കോഴി.
ഓ, അതൊരു പ്രത്യേകതയുള്ള സാധനമല്ലേ?
പ്രത്യേകത.
ഇത് നമ്മളത് മാത്രം, തലശ്ശേരിക്കാരെ മാത്രം കോഴി.
കരിഞ്ചീരക കോഴി അല്ലയോ?
ആ, ഇതിന്റെ കോംബോ
ഇത് നെയ്ച്ചോറും
ആണോ? അങ്ങനെയാണ് ആണല്ലേ?
ഇത്
ചിക്കൻ കറിയും ഇതും ഒരു പീസും.
കറിയും.
എല്ലാം കൂടെ ചേർത്തിട്ടാണ്.
ഇത് തലശ്ശേരി കട്ട്ലേറ്റ്, ഇത് തലശ്ശേരി ഉന്നക്കായ, ഇത് അതിശയപ്പത്തിൽ, ഇത് ഇറച്ചിപ്പത്തിൽ, ഇത് കട്ട്ലേറ്റ്, ഇത് റോള്, ചിക്കൻ റോള്, ഇത് കായ്പോള, ഇത് കായ് നിറച്ച, ഇത് പിന്നെ കോഴിയട.
കോഴിയട, കായ് നിറച്ചത്, പഴം നിറച്ച, ഏത്തക്ക നിറച്ചത്, ഇത് കായ് പോള, ഇത് മുട്ടയും പഴവും ഏലക്കാപ്പൊടിയും പഞ്ചസാരയും. ഇത് പിന്നെ ചിക്കൻ റോള്, ഇത് ചിക്കൻ കട്ട്ലേറ്റ്, ഇത് ഉന്നക്കായ, ഇത് അതിശയപ്പത്തിൽ, തലശ്ശേരി അതിശയപ്പത്തിൽ.
ഇതാണ് അതിശയപ്പത്തിരി.
അതാണ് അതിശയപ്പത്തിൽ.
ഇത് കണ്ടുപിടിച്ചത് തന്നെ ഒരു അതിശയമാണ്.
ഓ, ഇതുണ്ടാക്കൽ തന്നെ ഒരു അതിശയമാണ്,
നിങ്ങളെ പരിചയപ്പെട്ടത് അതിലും വലിയൊരു അതിശയമാണ്.
അതിശയമാണ്. ഇത് ഇറച്ചിപ്പത്തിൽ, തലശ്ശേരി ഇറച്ചിപ്പത്തിൽ, പിയാപ്പിളപ്പത്തിൽ. ഇത് പിയാപ്പിളപ്പത്തിലാ.
പുതിയ പത്രത്തിലുണ്ടായിരുന്നല്ലോ പുതിയ
ആ, ഇത് പുതിയാപ്പിളപ്പത്തിൽ. കല്യാണ വീട്ടിൽ പുതിയാപ്പിളന്മാർക്കെല്ലാം ഇറച്ചിപ്പത്തിൽ കൊടുക്കുമല്ലോ.
സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന സാധനം.
ഓ, പിന്നെ നോമ്പ് തുറ പ്രത്യേകം.
ചേച്ചിയുടെ വിഭവങ്ങളൊക്കെ എന്തൊക്കെയാ?
എൻ്റെ വിഭവങ്ങളെന്ന് പറയുന്നത് പലതരം പായസങ്ങളാണ്.
ആഹാ,
അതിൻ്റെ കൊല്ലത്തിൻ്റെ സ്പെഷ്യലായ അടപ്രഥമനുണ്ട്, വയനാടൻ മുളയരി പായസമുണ്ട്, കാരമൽ പാലടയുണ്ട്. ഇതാണ് കാരമൽ പാലട. നല്ല ടേസ്റ്റി പായസം. മൈദയല്ല, അത് അരിയാണ്. പാലക്കാടൻ്റെ സൂരജിൻ്റെ അടയാണ്.
ഇതെന്താ സാധനം?
ഇത് പാലടയാണ്. പാലട എന്ന് പറയുമ്പം ഇത് പാലക്കാട് മാത്രം കിട്ടുന്ന ഒരു അടയാണ്, സൂരജിൻ്റെ പാലട. അത് അവിടുത്തെ കമ്പനി നേരിട്ട് ചെയ്യുന്നതാണ്.
ഇത് മുത്തശ്ശി
പുതുമുത്തശ്ശി എന്ന് പറയുന്ന എൻ്റെ സംരംഭകത്തിൻ്റെ പേരാണ്.
കൊല്ലത്ത് എവിടെയാ?
കൊല്ലം കല്ലുംതാഴം. ഇതാണ് പാലടയാണ്. ഇത് അടപ്രഥമനാണ്. അടപ്രഥമൻ.
പേരെന്തുവാ? സ്വയം ഒന്ന് പരിചയപ്പെടുത്ത.
എൻ്റെ പേര് ശശികല എന്നാണ്. കല്ലുംതാഴത്താണ് വീട്. ഞാൻ ഏതാണ്ട് 6 വർഷം കൊണ്ട് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ. പിന്നെ ഹെൽപ്പിന് ഒരാളെ വെക്കും.
ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന കാസർഗോഡിന്റെ വിഭവങ്ങളാണ്.
ഉണ്ടല്ലോ.
എന്തുവാ ചേച്ചിയുടെ പേര്?
ചേച്ചീൻ്റെ പേര് മൈമൂന.
എവിടുന്ന് വരുന്നു?
ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നത്.
കാസർഗോഡ്. എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
ഇവിടെ ചിക്കൻ സുക്ക, നെയ്പ്പത്തിരി, ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ നുറുക്കിയത്, വെജ് കുറുമ, ചപ്പാത്തി. വെജ് കുറുമ, ഇത് വെജ് കുറുമ.
ഇതിന്റെ വെജ് കുറുമ
ആ, ഇത് ചിക്കൻ കൊണ്ടാട്ടം,
തുറന്ന് കാണിക്കേ.
ഇത് ചിക്കൻ സുക്ക, ചിക്കൻ കൊണ്ടാട്ടം.
ചിക്കനും കൊണ്ടുള്ള വിഭവങ്ങളാ കൂടുതലല്ലേ?
ആ.
ഞങ്ങൾ കൊല്ലം അമ്മ വീട് കാറ്ററിംഗ് ആണ്.
ആ
ഞങ്ങൾ ഉദയമാർത്താണ്ഡപുരം ഡിവിഷനിൽ 45-ാം ഡിവിഷനിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പം ഞങ്ങൾക്ക് ഇവിടെ തന്നേക്കുന്ന വിഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് നെയ് കൊഴുക്കട്ടയാണ്. നെയ് കൊഴുക്കട്ട ഇതിൽ നമ്മൾ ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നെയ്യിൽ നമ്മൾ നാളികേരം നെയ്യിൽ വാട്ടിയെടുത്ത് അതിൽ നമ്മൾ പഴം ഇട്ട് വാട്ടി അതിനകത്ത് നട്ട്സൊക്കെ ചേർത്താണ് എടുക്കുന്നത്.
ശരി. നെക്സ്റ്റ് ഇതെന്താ? ഇതെന്താ? ഇത് പഴംപൊരിയോ?
ഇത് നമ്മൾ പഴംപൊരി.
ആ, ഇതോ?
ഇത് പച്ചക്കാബജി, കാബജി.
ആ ആ ആ ഇനി ഇത് പറ, ഇത് പറ.
ഇതാണ് പഴവട.
നമ്മുടെ നാടൻ. ആ, നാടൻ.
പഴവട നമ്മുടെ നാടൻ ഐറ്റമാണ് കൂടുതലും നമുക്ക് തന്നേക്കുന്നത്. എല്ലാ ഐറ്റവും ഉണ്ട് നമുക്ക്. ചായ, കോഫി, എല്ലാ ഐറ്റങ്ങളും നമുക്കുണ്ട്. സ്ത്രീകളായിട്ട് ഞങ്ങൾ 6 പേരുണ്ട്. ഈ 6 പേരും കൂടാണ് സംരംഭം നടത്തുന്നത്.
കൊല്ലം ഉദയമാർത്താണ്ഡപുരത്തെ അമ്മ വീട് സംരംഭകരാണ്. നാടൻ വിഭവങ്ങളോടുകൂടിയ നമ്മുടെ കേരള തനിമയുള്ള വിഭവങ്ങളാണ് ഇവർ ഇവിടെ ഉപഭോക്താക്കൾക്ക്, ആവശ്യക്കാർക്ക് നൽകി വരുന്നത്. ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
കഴിച്ചായിരുന്നോ?
ആ,
നല്ലതാണോ? എന്തോ കഴിച്ചേ?
ഇത് എന്തുവാ, എല്ലും കപ്പയും.
ആ, വെരി ഗുഡ്. മോനെന്തോ കഴിക്കുന്നേ?
മോമോസ്.
അതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാവോ? സാറേ, ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട് സാറേ?
ഭക്ഷണം വലിയ തെറ്റില്ല, കുഴപ്പമില്ല.
ആ, സാറെന്തോ മേടിച്ചേ?
ഞങ്ങൾ ബിരിയാണിയും പൊറോട്ടയാ.
ആണോ?
ഞങ്ങൾ നാട്ടുപ്രദേശത്തുകാരല്ലയോ, നാട്ടുപ്രദേശത്ത് ജീവിക്കുന്നുണ്ടേ.
ആ ആ ആ നമുക്കിതൊക്കെ ഇഷ്ടപ്പെടുന്നല്ലേ?
ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
സാറിൻ്റെ വീട് എവിടാ?
എൻ്റെ വീട് ചാത്തന്നൂർ.
ഇത് ഇവിടെ കാണുന്നതിനും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് വന്നതാ അല്ലേ?
ആ, ഇതൊക്കെ ഒന്ന് കണ്ടു കേട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാ.
ആ, ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആണോ? എന്തൊക്കെ കഴിച്ചു? എങ്ങനെയുണ്ട് മോളെ ഭക്ഷണം?
കൊള്ളാം, നല്ലയാ.
നല്ല. എന്തുവാ മേടിച്ച് കഴിച്ചേ?
അവിടെ നിന്ന് ഒരു കാന്താരി, എന്തായിരുന്നു കാന്താരി? കാന്താരി ചിക്കൻ, കാന്താരി ചിക്കൻ.
കാന്താരി മാത്രമായിട്ട് കഴിക്കരുത് കേട്ടോ. കാന്താരി ചിക്കൻ, ഐസ്ക്രീം ഒക്കെ അല്ലേ? അവർ മേടിച്ചു തരുവാന്നോ നമ്മൾ അങ്ങോട്ട് മേടിച്ച് കൊടുക്കുവാ?
മേടിച്ച് തന്നെ.
സാറേ, ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട് സാറേ?
ഭക്ഷണം 2 ദിവസമായിട്ട് കഴിച്ചത് കുഴപ്പമില്ല.
ആ
പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല. നേരത്തെയൊക്കെ പരിപാടി നടന്നപ്പോൾ എല്ലാവരും അറിയുമായിരുന്നു.
ആ ആ
ഞങ്ങൾ തന്നെ താമസിച്ചാണ് അറിഞ്ഞത്.
ആ ഈ PR വർക്കിൻ്റെ
PR വർക്കറിൻ്റെ പ്രശ്നമായിരിക്കും. ഞങ്ങൾ 3 ദിവസം കഴിഞ്ഞാണ് അറിഞ്ഞത്.
അത് ശരി. എന്തോ കഴിക്കുന്നേ?
ഇത് നമ്മൾ റൊമാലി റൊട്ടിയും ചിക്കനും ഒഡീഷ
ഓ, ആ ഒഡീഷ. ഒന്നുകൂടെ പറഞ്ഞു സാറേ.
ഒഡീഷ ഒഡീഷ
എന്തോ ഒഡീഷയുടെ?
റൊമാലി റൊട്ടിയും ചിക്കനും.
സാറേ, ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട് സാറേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൊള്ളാം. ഞങ്ങൾ വനസുന്ദരി വാങ്ങിച്ചിരിക്കുകയാണ്.
എന്തുവാ എന്തുവാ?
വനസുന്ദരി, വയനാടൻ സുന്ദരിയാണ്.
അയ്യോ, വനസുന്ദരിയൊക്കെയാണോ വെച്ച് കഴിക്കുന്നത്?
ഞങ്ങൾ വയനാടൻ വനസുന്ദരിയാണ്.
ആ, വയനാടൻ.
കൊള്ളാം ഫുഡ്. വനസുന്ദരി കോംബോയാണ്.
ആ ആ ആ ആ ആ ആ.
അത് കൊള്ളാം. മൊത്തത്തിലുള്ള അറേഞ്ച്മെൻറ്റ് ടോട്ടലി ഫൈൻ.
എങ്ങനെയുണ്ട് സാറേ ചായ, ഇവിടുത്തെ ഭക്ഷണവും പരിപാടികളൊക്കെ?
അടിപൊളിയുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആണാ ഭക്ഷണം സാർ കഴിച്ചോ?
ഞങ്ങൾക്ക് പിന്നെ നേരത്തെ ഒന്ന് കഴിച്ചു, രണ്ടാമത് കഴിച്ചു.
എന്തൊക്കെയാണ് സാർ കഴിച്ചേ?
ഞങ്ങളവിടെ വനശ്രീയുടേത് കഴിച്ചു, അതൊക്കെ നന്നായിട്ടുണ്ട്.
ആ ആ.
ഇപ്പോൾ കഴിക്കണോ, എല്ലാം നന്നായിട്ടുണ്ട്. എല്ലാം നല്ല വെറൈറ്റി ഫുഡാണ്.
യഥാർത്ഥത്തിൽ സാറ് കഴിച്ചു എന്നൊന്നും പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസം വരത്തില്ല. ഇദ്ദേഹം കഴിച്ചെന്ന് പറഞ്ഞാലേ വിശ്വാസം വരത്തില്ല. കഴിച്ചോ? കഴിച്ചില്ലേലും വിശ്വാസം വരും കഴിച്ചെന്ന് പറഞ്ഞാൽ.
നന്നായി കഴിച്ചു.
ആണോ?
വളരെ
എന്തൊക്കെയാ കഴിച്ചേ?
ഞങ്ങൾ ചായ ജ്യൂസ് കഴിച്ചു, ജ്യൂസ് കുടിച്ചായിരുന്നു, ജ്യൂസ്.
ജ്യൂസ് കുടിച്ചു. ആ
പിന്നെ ഇപ്പോൾ ഇത് കഴിച്ചു.
ആ ആ ആ ആ.
വളരെ നല്ല ഭക്ഷണമാണ്. കൊല്ലംകാർ പാർട്ടി സംസ്ഥാന സമ്മേളനത്തെ വരവേറ്റ് കഴിഞ്ഞു.
ഞാൻ
വളരെ നല്ല രീതിയിലുള്ള
ഓക്കെ.
അട്ടപ്പാടി വനസുന്ദരി ചിക്കനെ കഴിച്ചു,
ഭക്ഷണം.
ആ, യഥാർത്ഥത്തിൽ ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുഡായിരിക്കും ഇല്ലയോ?
നന്നായിട്ടുണ്ടെന്ന്. എന്തിൻ്റെയും ഹൈലൈറ്റ് ഫുഡല്ലേ?
അതെ.
സംസ്ഥാന സമ്മേളനം മാത്രമല്ല, എന്തിൻ്റെ ഹൈലൈറ്റ് ഫുഡാണ്.
ദാണ്ട് ഒരു കുടുംബശ്രീ ജില്ലാ mission Kollam, cafe Kudumbashree India food court.
നന്നായിട്ടുണ്ട്.
ഒരുപക്ഷെ കൊല്ലത്തെ ആശ്രാമം നഗരിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റായി മാറുന്നത് ഈ ഫുഡ് ഫെസ്റ്റാണ്. ഈ ഭക്ഷണശാല പ്രേക്ഷകർക്ക് മുമ്പിൽ വളരെ ആസ്വാദ്യകരമായി തന്നെ ഒരു വലിയ വിഭവത്തോടെ സന്തോഷത്തോടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.